നീലുവേ, ഇപ്പോഴേ എനിക്ക് അധികം നിൽക്കാൻ വയ്യ. കാല് കഴപ്പ്, കൈ കഴപ്പ്, നടുവേദന, സൈറ്റില്ലേ, അയ്യോ പെടാപ്പാട് ഓടണം.
അപ്പൊ ഒരു കസേര എടുത്തിട്ട് അവിടെ ഇരിക്കണം.
പിന്നെ നിൻ്റെ ഓഫീസല്ലേ കസേരയിട്ടിരിക്കാൻ. എനിക്ക് ജോലിക്കാരെ പിറകെ നടക്കണം, ഓടി നടക്കണം, എന്നാലവിടെ പണി നടക്കുകയുള്ളൂ.
ഇതിനൊക്കെ കാരണം എന്തെന്നറിയാമോ? Body weight. ഇത് ഇടയ്ക്ക് നടക്കാൻ പോയിരുന്നതല്ലേ, അതങ്ങനെ നിർത്തിക്കളഞ്ഞ്. അവനിങ്ങനെ വണ്ണം കൂടിക്കൊണ്ടിരിക്കും. മുട്ടുവേന കാലുവേനൊക്കെ ഉണ്ടാവും.
അത് ഒരു കാര്യം തുടർച്ചയായിട്ട് ചെയ്യൂലല്ലേ.
ആര്?
ഞാൻ തന്നെ.
അതാണ്.
അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ചെയ്യൂല. ആ രാവിലെ എണീക്ക്, ഇത് നടക്കാനാ ഓടാനാ പോ, ഉന്തിത്തള്ളി വീട്, അത് ചെയ്യൂല. എല്ലാവരും മുമ്പ് എഴുന്നള്ളിച്ച് പറയും ഭാര്യയാണെന്ന്.
ഇതെല്ലാ ദിവസവും അങ്ങ് പറഞ്ഞു തരണോ? കുഞ്ഞെ വാവേ ചക്കരമുത്തേ ഓടിയിട്ട് വാ നടന്നിട്ട് വരാന്ന് പറയാൻ കുഞ്ഞു കൊച്ചൊന്നുമല്ലല്ലോ. അങ്ങ് എഴുന്നേറ്റ് പോണം. എത്ര പ്രാവശ്യം ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വന്ന് 2 ദിവസം വരും, പിന്നെ നിങ്ങൾ വരില്ല. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അതെങ്ങനെ? എല്ലാത്തിനും ഒരു ഭാഗ്യം വേണം. നാട്ടിൽ ചില പെണ്ണുങ്ങളെ കാണണം, അയ്യോ, അപ്പോഴാണ് തോന്നുന്നത് ഇതിനൊക്കെ എടുത്ത് കിണറ്റിടാന്ന്.
എന്താണ്? ഓ അങ്ങനെ. ഇത് ഞാനും നാട്ടിൽ ചെല്ലുമ്പോൾ വിചാരിക്കാറുണ്ട്. നാട്ടിൽ ചെല്ലുമ്പോൾ ചില ആണുങ്ങളെ കാണുമ്പോൾ വിചാരിക്കും വീട്ടിലിരിക്കണ ഭർത്താവിനെ എടുത്തിട്ട് കിണറ്റിലിടാൻ.
ഇനി ഞാൻ പറയും തർക്കുത്തരം പറയൂ.
എന്ത് പറഞ്ഞ കുഴപ്പം? എന്താ പറഞ്ഞ?
ആണുങ്ങൾ പറയുമ്പോൾ പെണ്ണുങ്ങൾ പറയൂ?
ആ എന്താ പറഞ്ഞ കുഴപ്പം?
പറയാൻ പാടില്ല.
ആ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
ആ അങ്ങനെയാണ്. ആണുങ്ങളെന്ന് പറഞ്ഞാൽ മര്യാദ പുരുഷോത്തമന്മാരാണ്. പെണ്ണുങ്ങളെന്ന് പറയും? പറയൂ? അങ്ങനെ പറയൂ?
ഉത്തമയായ സ്ത്രീ.
ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
ഈ പറഞ്ഞത് ഞാനും കേട്ടിട്ടില്ല.
ആണാ?
ആ
ആ അയ്യാ,
അയ്യാടാ.
രണ്ടിനും കൊണ്ട് പറയാം, എതിർവാക്ക് പറയാം. നിന്റെ അമ്മയെ കഴിഞ്ഞ ബാക്കി കൊടുക്കും കേട്ടോടാ.
ആണുങ്ങളെ മുന്നിൽ സ്ത്രീ പഞ്ചപുച്ഛ മടക്കി ഇങ്ങനെ നിൽക്കണമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
എവിടെ എഴുതി വച്ചിട്ടില്ല. സ്ത്രീയാണ് വീടിൻ്റെ ഐശ്വര്യം, നാടിൻ്റെ ഐശ്വര്യം, ആണുങ്ങളെ ഐശ്വര്യം സ്ത്രീ തന്നെ. ഞാൻ ചുമ്മാ വേറെ നിന്നെ കളിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞല്ലേ.
ആ അങ്ങനെ പറ. ഇതാണ് എൻ്റെ ഭർത്താവ്.
ആ എടാ, ഇങ്ങനെ കളിച്ചിരിക്കുക വേണ്ടേ?
ഭയങ്കരം തന്നെ ഇത്.
ആ
അല്ല, ഏറെക്കുറെ നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു 30 വർഷമെങ്കിലും ആയി കാണൂലേ?
പിന്നെ
അപ്പൊ അതിനൊരു 20 വർഷമായിട്ട് ഇതൊക്കെ തന്നെയല്ലേ കളിയും ചിരിയും അടിയും പിടിയൊക്കെ.
ആ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കളിയും ചിരിയും വഴക്കും മടിയും ഒക്കെ ഉണ്ടാവും.
നിങ്ങള് ഇങ്ങനെ ചെലവഴിച്ച സമയം തന്നെ എല്ലാടെ കൂട്ടിയൊക്കെ ഒരു 6 വർഷം കാണൂലേ അച്ഛൻ?
എടാ പോടാ എടാ, നമ്മളെ കല്യാണം കഴിച്ചിട്ട് 30 വർഷമായില്ലേ?
ഉം.
15 വർഷം കൂടുതൽ ഉറങ്ങിയില്ലേടാ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, ബാക്കി 15 വർഷം അല്ലടാ ഒളി.
എൻ്റെ ജീവിതത്തിൽ ഈ പറഞ്ഞ പോലെ 15 വർഷമൊന്നും ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല. കൂടിപ്പോയ ഒരു 6 മണിക്കൂറാണ് ഉറങ്ങണത്. അപ്പൊ അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഒരു 7.5 വർഷം.
അങ്ങനെയാണെങ്കിൽ അച്ഛൻ 3 മണിക്കൂർ ഉച്ചയ്ക്ക് കിടന്നുറങ്ങുമല്ലോ. അപ്പൊ അച്ഛൻ 20 വർഷം പോയച്ഛൻ.
എൻ്റെ 20 വർഷമല്ല, എവിടെ എന്ന് കെട്ടിയോ അന്ന് തൊട്ട് ആ വർഷം മൊത്തം കംപ്ലീറ്റ് പോയി. 30 വർഷം അടിച്ചു പോയി. ആ.
നീലമ്മ,
അയ്യോ എന്താണ് എന്താണ് കാണണ്ടേ?
നീലമ്മ, ഗൗരി ചേച്ചിയുടെ ബർത്ത്ഡേയാ.
ഗൗരി ചേച്ചിയോ?
ആ.
എന്റെ പൊന്നെ, അതെന്നായി ചേച്ചി? ഗൗരി ചേച്ചിയുടെ ബർത്ത്ഡേ ആണോ?
ഉം.
ആര് പറഞ്ഞു ബർത്ത്ഡേ ആണെന്ന്?
ആരും പറയല്ലേ?
ആരും പറഞ്ഞില്ലേ?
ഉം, ഉം.
പിന്നെ എങ്ങനെ അറിഞ്ഞേ?
ഈ പാറുക്കുഞ്ഞമ്മ പറഞ്ഞ.
ഗൗരി ചേച്ചിയുടെ ബർത്ത്ഡേ ആണെന്നോ? പാറു കുഞ്ഞമ്മ എങ്ങനെ അറിഞ്ഞ്?
ബർത്ത്ഡേ അവളുടെ അടുത്ത് പറഞ്ഞു.
ആരെടുത്ത് പറഞ്ഞേ?
ഗൗരി അമ്മായി അവളുടെ അടുത്ത് കുട്ടുമാന്റെ അടുത്ത് പറയുന്ന കേട്ട്.
ആ.
അങ്ങനെ അവൾ അറിഞ്ഞാണ്.
ഓ, അങ്ങനെ അറിഞ്ഞ.
ഓ, അപ്പൊ അവളാണ് നിന്റെ അടുത്ത് പറഞ്ഞത്.
എന്റെ ഗൗരിയും കൂട്ടിനും നമ്മളെടുത്ത് പറഞ്ഞില്ലല്ലോ.
നിങ്ങളുടെ അടുത്ത് പറയരുതെന്ന് പറഞ്ഞു.
അതെന്തര്?
ഓ, അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ നമുക്കൊരു കാര്യം ചെയ്യാം, അറിയാത്ത പോലെ നടിച്ചിട്ട് ഒരു കിടില സർപ്രൈസ് കൊടുക്കാം.
ഞാനിത് പറഞ്ഞു വിചാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ യേശു, നമുക്ക് പൊളിച്ചളയാം.
ആ. പൊളിച്ചെടുക്ക.